ഒരാളെ എങ്ങനെ വേദനിപ്പിക്കാം എന്ന് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് മലയാളികൾക്കാണ്. സാഡിസ്റ്റുകളാണ്. സാഡിസം കൂടിക്കൊണ്ടിരിക്കുകയാണ്. തെറി കേട്ടാലും കുഴപ്പമില്ല, കുത്തുവർത്താനം കേൾക്കാൻ വയ്യ. കുറേ കേട്ടിട്ടുണ്ട് ജീവിതത്തിൽ. കമൻസ് ഇപ്പോൾ വായിക്കാറില്ല. പണ്ട് കമൻസ് വായിച്ചപ്പോൾ ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. ഞാൻ മോഹൻലാലിനെ മമ്മൂട്ടിയെ കുറിച്ചെല്ലാം പോസിറ്റീവ് നെഗറ്റീവും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ അപ്പനമ്മയോട് ഞാൻ തെറിച്ചിട്ടില്ല. നിങ്ങളുടെ അപ്പനമ്മയെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ കമൻസിലെ മരിച്ചുപോയ ഫാദറിനെ പോലും കുറ്റം പറഞ്ഞ ഫാദറിനെ കുറിച്ച് പോലും മോശമായിട്ട് എഴുതിയിട്ടില്ല. ഇപ്പോൾ പുതിയൊരു വാർത്ത Aaraattannan ഫീൽഡ് ഔട്ടെ ആഘോഷിക്കുകയാണ്. ഇങ്ങനെ മനുഷ്യരെ വേദനിപ്പിച്ച് എൻജോയ് ചെയ്യുക, അതാണ് സാഡിസ്റ്റ് എന്ന് പറയുന്നത്. അത് നമ്മുടെ സമൂഹത്തിൽ വളരെ കൂടി വരിക. കളിയാക്കി ചിരിക്കുക, ലാഫും സ്മൈലും വ്യത്യാസമുണ്ട്. നല്ല രീതിയിൽ ഒരാളെ കണ്ട് ചിരിക്കാം, അങ്ങനത്തെ ആൾക്കാർ കുറവാണ്. എല്ലാവരും കളിയാക്കിയാണ്, അപ്പോൾ എസ്പെഷ്യലി പുതിയ ജനറേഷനാണല്ലോ. അവർ ഈ ഇലക്ട്രോണിക് 2000 കഴിഞ്ഞ് ജനിച്ച പിള്ളേർ പറഞ്ഞാൽ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സും കമ്പ്യൂട്ടർ ടെക്നോളജിയും കൊണ്ട് അവർ മനുഷ്യരായിട്ട് ഇടപഴകാത്തതുകൊണ്ട് മനുഷ്യത്വം ഇല്ല. പിന്നെ വളരെ മുമ്പിൽ എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ പല പെൺകുട്ടികൾ കളിയാക്കുകയാണ്. ശരിയാണ്, എനിക്ക് വലിയ ഗ്ലാമറൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ എൻ്റെ എല്ലാ പ്രണയങ്ങളും പൊളിഞ്ഞത്. വിഷമങ്ങൾ പറയുമ്പോൾ ദുരന്തം പറച്ചിലാ പറയും. ഈ വീഡിയോയുടെ അടിയിലും കമൻറ്റ്സ് കുറേ നെഗറ്റീവ് ഉണ്ടാവും. ഞാൻ വായിക്കുന്നില്ല, എന്തിനാണ് വേദനിക്കാൻ? ഓൾറെഡി ഒരുപാട് കാര്യമുണ്ട്. ഇനി ദുഃഖം ഏറ്റുവാങ്ങണ എന്തിനാണ്? എന്തായാലും തിയേറ്ററിലൂടെ ആദ്യം വൈറലായ ആൾ ഞാനാണ്. അതുപോലും പ്ലാൻ ചെയ്താണ് പറഞ്ഞ ആൾക്കാരുണ്ട്. ഞാൻ അന്ന് ലാലേട്ടനോടുള്ള സ്നേഹം കൊണ്ട് ലാലേട്ടൻ ആരാടിക്കുകയാണ് പറഞ്ഞത്. അമിതമായാലും അമൃതവും വിഷം, സ്നേഹം കൂടി പോയാലും പ്രശ്നമാണ്. ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ലോകത്തിപ്പോൾ മനുഷ്യത്വമൊന്നുമില്ല. മറ്റുള്ളവരെ വേദനിപ്പിച്ച് എൻജോയ് ചെയ്യുക, അപ്പോൾ അവർക്ക് സുഖം കിട്ടും. ഞാൻ കാരണം അങ്ങനെ ആൾക്കാർക്ക് സുഖം കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. എന്നെ കളിയാക്കി ചിരിക്കുമ്പോൾ അവർക്ക് സുഖം കിട്ടുകയാണെങ്കിൽ നല്ല കാര്യം, അവർ ഹാപ്പിയല്ലാവുന്നു. ഞാൻ വേദനിക്കുകയാണെങ്കിലും നിങ്ങളെ ഹാപ്പി ആവുകയല്ല. ഈ വൈറലായതുകൊണ്ട് എനിക്കെന്ത് ഗുണം കിട്ടി? കുറേ തെറിവിളി കേട്ടു.
മോഹൻലാലിനെ കുറിച്ച് മമ്മൂട്ടിയെ കുറിച്ചെല്ലാം പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം പറഞ്ഞാൽ ഞാൻ ഫീൽഡ് ഔട്ട് എന്ന് പറഞ്ഞ ആൾക്കാരെ ആഘോഷിക്കുക. ഞാൻ എന്ത് തെറ്റാ ഇവരോട് ചെയ്തറിയില്ല. മരിച്ചുപോയ എൻ്റെ ഫാദറിനെ കുറിച്ച് പോലും മോശമായിട്ട് ചെയ്തിട്ടുണ്ട് ആൾക്കാർ. ഞാൻ നിങ്ങളുടെ അപ്പനും അമ്മയും തെറി വിളിച്ചിട്ടില്ല. പലരും പറയും ഞാൻ നിഷ്കളങ്കനാണ്, മനുഷ്യ എന്തായിട്ട് എന്ത് കാര്യം അനുഭവിക്കുകയല്ലേ, ഓരോ നിമിഷം വേദനിക്കുക. പലരും വിചാരം പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതം എൻജോയ് ചെയ്യുക, സിനിമ കാണുന്നു, ഭക്ഷണം കഴിക്കുന്നു, എന്ത് എൻജോയ്മെൻറ്റും ഒരു എൻജോയ്മെൻറ്റും ഇല്ല. ഞാൻ എന്തൊക്കെ ആയാലും തുറന്ന് പറഞ്ഞു, ആരെങ്കിലും പറയുമോ? മേക്ക് കോൺഷ്യസ് ആയിരുന്നില്ല. മേക്ക് കോൺഷ്യസ് ആയിരുന്നെങ്കിൽ മുഖത്തിന് കൊണ്ടേ പോലെ ആയിരുന്നെങ്കിൽ ഞാൻ ഇന്നിപ്പോൾ എവിടെ എത്തിയേനെ. സിനിമയിൽ മാത്രമല്ലേ നായകൻ വിജയിക്കാൻ, ജീവിതത്തിൽ നായകൻ ഫെയിലറല്ലേ. ഒരുപാട് മനുഷ്യത്വം കാണിച്ചു. ഞാൻ കാരണം ഒരുപാട് മീഡിയക്കാർക്ക് കാശ് കിട്ടി, ഒരുപാട് പേര് ചിരിച്ചു. അത് നല്ല കാര്യമല്ലേ. ഒരുപാട് മീഡിയക്കാർക്ക് കാശ് കിട്ടി, ഒരുപാട് പേര് എന്നെ കണ്ട് ചിരിക്കുന്നു, എൻ്റെ മുഖം കാണുമ്പോൾ ചിരിക്കുക. അല്ല, എനിക്ക് വേദനയാണെങ്കിലും അവർക്കത് ഗുണമല്ലേ. എല്ലാം അനുഭവിക്കുക, എന്ത് ചെയ്യാന്ന്. ആന തന്നാലും ആശ തരുമെന്ന് പറയും. ഞാൻ എൻ്റെ ഫാദറിൽ ഏറ്റവും കണ്ടതും ഈ ലോകത്ത് ഇപ്പോൾ ഒട്ടും ഇല്ലാത്തൊരു കാര്യം മനുഷ്യത്വമാണ്. പലരും പറയും ഞാൻ മോഹൻലാലിനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു. ഉള്ള കാര്യമല്ലേ. ഞാൻ പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞിട്ടില്ലേ പുള്ളിയെക്കുറിച്ച്. ലോകം കണ്ട മികച്ച ആക്ടറാണ് ഞാൻ പറഞ്ഞിട്ടില്ലേ. ഈ പറഞ്ഞ എനിക്കും ഉണ്ട് പോസിറ്റീവ് നെഗറ്റീവ്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവരും മനുഷ്യരാണ്. എന്തായാലും 2000 കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ഭയങ്കര നെഗറ്റിവിറ്റിയാണ്. ഇതിലുപയോഗിക്കുന്ന ആൾക്കാർക്ക് ഡിപ്രഷൻ വരുന്നു. എന്ത് പറ്റിയെന്നറിയില്ല. ഒരു 80s 90s ഇങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ 2000 കഴിഞ്ഞ പിള്ളേർക്ക് നല്ല ടെക്നോളജി ഉപയോഗിക്കാൻ അറിയാം, മൊബൈൽ ഫോൺ എല്ലാം അറിയാം. പക്ഷെ അവർക്ക് മനുഷ്യത്വമില്ല. കാരണം അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ മനുഷ്യരെ കാണുന്നില്ല, അവർ ഈ യാന്ത്രികമായ ലോകത്തിലാണ്. ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്ന് ആയി ആയി വരുന്നു. അതും കുറച്ച് കഴിയുമ്പോഴേക്ക് ഇനി മനുഷ്യത്വം സംഭവമൊന്നും ഉണ്ടാവില്ല. മനുഷ്യത്തെക്കാട്ടും ബ്രോഡേ കോൺസെപ്റ്റാണ് നാച്ചുറലിസം. മനുഷ്യനും പ്രകൃതിയും എല്ലാം നോക്കി. അതൊന്നും പ്രകൃതി ചൂഷണം ചെയ്യുന്നതുകൊണ്ടാണല്ലോ ഇപ്പം ചൂടെല്ലാം കൂടുന്നത്.
എന്തായാലും ഞാൻ കാരണം ഒരുപാട് മീഡിയക്കാർക്ക് കാശ് കിട്ടി, അരി വെക്കാൻ പറ്റി, ഒരുപാട് ആൾക്കാർക്ക് ചിരിക്കാൻ പറ്റി. ഒരു കോമാളിയായി. ഒരു കോമാളിയാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്, മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന. ദിലീപിൻ്റെ ജോക്കറും സിനിമ കണ്ടിട്ടില്ലേ? ജോക്കറെ എല്ലാവരെയും സന്തോഷിപ്പിക്കും, പക്ഷെ അവനായിരിക്കും ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത്. ഒരു ആൽബർട്ട് ഐൻസ്റ്റീൻ ആവാൻ ആഗ്രഹിച്ച എന്നെ ഇവിടുത്തെ ആളുകൾ ചാർലി ചാപ്ലിനാക്കി മാറ്റി. അതാണ് മലയാളികളുടെ കഴിവ്. വൈറലായതുകൊണ്ട് എന്ത് ഗുണം കിട്ടി? കുറേ തെറി, കുറേ വേദനിച്ചു. അല്ലാതെ use and throw, everything is a business in this world. എല്ലാം കച്ചവടമാണ്. ഞാനൊരു പുവർ ബിസിനസ്മാനാണ്. ഇതെല്ലാം പറയുമ്പോൾ ദുരന്ത പറച്ചിലാണ് പറയും. മറ്റുള്ളവരെ വേദനിപ്പിച്ച് എൻജോയ് ചെയ്യുക, അതാണല്ലോ എല്ലാവരും കാണിക്കുന്നത്, കളിയാക്കുക. മലയാളികൾ മാത്രമാണല്ലോ, എല്ലാവരും എങ്ങനെയാണെന്ന് അറിയില്ല. സിറ്റികളിൽ വളർന്ന പിള്ളേർക്ക് മനുഷ്യത്വം കുറവാണ്, ഇന്നസെൻസ് കുറവാണ്. എന്നെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് അവിടുത്തെ ശുദ്ധ മനസ്കർക്ക് എന്നെ ഇഷ്ടമാണ്. ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ എന്നെ കളിയാക്കും. സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ഫാദർ പറഞ്ഞു, you first you become good son, good human being, then you become good cricketer എന്ന് പറഞ്ഞു. ഇനി പേരൻറ്റിങ് പറഞ്ഞാൽ എന്താണ്? ആരാ നല്ല മനുഷ്യനാന്ന് പറയുന്നത്? കുറേ മാത്സും ഫിസിക്സും പഠിച്ചുകൊണ്ട് മാത്രം പേരൻറ്റിങ് കംപ്ലീറ്റ് ആവും, നല്ല മനുഷ്യനാവും. എത്തിക്സ് സംഭവം ഈ ലോകത്തില്ലപ്പാ. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കുക. ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ഇതൊന്നും മാറാൻ പോകണില്ല, ഇതിങ്ങനെ തന്നെ ഇങ്ങനെ ഇരിക്കും. ആരും മാറാൻ പോകണില്ല. ഒരാളെങ്കിലും മാറിയ വലിയ കാര്യം. നല്ല മനുഷ്യർക്ക് എന്നെ ഇഷ്ടമാണ്, പക്ഷെ നല്ല മനുഷ്യർ ലോകത്ത് കുറവാണല്ലോ. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ അങ്ങനത്തെ മലബാർ ഏരിയയിലെ ആൾക്കാർ എന്നെ കാണുമ്പോൾ സ്നേഹത്തോടെ സംസാരിക്കാറുണ്ട്. ബാലാന മനുഷ്യനെ കുറിച്ച് ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല പുള്ളി എന്ത് തരത്തിലുള്ള മനുഷ്യനാണ്, എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. ചെയ്ത്താൻ എന്തൊക്കെയായാലും വലിയ സെൻറ്റിമെൻറ്റ്സ് ഒന്നുമില്ല പുള്ളിക്ക്, സെൻറ്റിമെൻറ്റ്സ് ഒന്നും സംഭവമില്ല.
എന്തായാലും എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രശ്നം വരുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. മനുഷ്യത്വം കാണിച്ച് കുളം തോണ്ടിയ ഈ ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യൻ, മനുഷ്യത്വം കാണിച്ച് ഏറ്റവും കുളം മനുഷ്യത്വം കാണിച്ച് കുളം തോണ്ടിയ ഒരാൾ ഈ ലോകത്തുണ്ടെങ്കിൽ അത് ഞാനായിരിക്കും. I am a very poor businessman. Business സെൻറ്റിമെൻറ്റ്സിലെന്ന് അറിയണം. ഒരു കാലത്ത് ലാലേട്ടനെ വളരെ സിൻസിയറായി സ്നേഹിച്ചു, പുള്ളി എന്നെ വേദനിപ്പിച്ചു. ഒരുപാട് പേരെ സ്നേഹിച്ചു, എല്ലാവരും എന്നെ വേദനിപ്പിക്കുക ചെയ്തു. നിത്യമേനോനെ സ്നേഹിച്ചപ്പോൾ ഞാൻ ഹൃദയം വെച്ചാണ് സ്നേഹിച്ചത്. അവരെന്നെ വിളിച്ചത് പെസ്റ്റെന്നാണ്. ആകെ ഒരു അഖിൽമാരാർ മാത്രം എന്നെ വേണ്ടി സംസാരിച്ചു. ഓക്കെ, എല്ലാ ഇൻ്റർവ്യൂവിലും എന്നെ കുറ്റം പറയണം, എന്തൊക്കെയോ പറയണം. സീക്രട്ടിൻ്റെ ഒരുപാട് കണ്ടന്റ് കിട്ടി എന്നെ കൊണ്ട്. ശരിയാണ്. ഇതെല്ലാം ആറാടുകയാണ്. ആ വാക്ക് ഒരു ട്രെൻഡായി മാറി. കിരീടത്തിലെ സേതുമാധവൻ്റെ അവസ്ഥയിലെത്തി. ഒന്നും ചെങ്കോലിൽ വെച്ച് മോളെ ലാലേട്ടൻ്റെ കഥാപാത്രം പറഞ്ഞ ഡയലോഗില്ല, ഒന്നും ശരിയാവില്ല, എല്ലാം ശരിയാവുമെന്ന് എല്ലാവരും പറഞ്ഞു, പക്ഷെ ഒന്നും ശരിയാവില്ല. നിങ്ങൾ വിചാരിക്കുക എൻ്റെ കുറേ പുസ്തകം ഉണ്ടായതുകൊണ്ട് പുസ്തകം മാത്രമേ അറിയുള്ളൂ. ജീവിതത്തിൽ ഒരുപാട് അനുഭവമുണ്ട്, ഒരുപാട് ബാഡ് ടൈമിൽ കൂടെ പോയിട്ടുണ്ട്. പുസ്തകങ്ങൾ മാത്രമല്ല ഞാൻ വായിച്ചിട്ടുള്ളത്, പുസ്തകങ്ങളെക്കാട്ടല്ല നമുക്ക് അറിയുന്നത് നമ്മുടെ ജീവിതത്തിലാണ്. ജീവിതാനുഭവം എനിക്ക് ഒത്തിരി ഉണ്ട്. ആൾക്കാർ വിചാരിക്കും എനിക്ക് ബുക്ക് വായിച്ചോ അറിവ് മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യനെ എത്ര അധപ്പതിക്കാൻ പറ്റുമോ അത്ര അധപ്പതിച്ചിട്ടുണ്ട് ഞാൻ. പലർക്കും ഞാൻ നശിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പല ആൾക്കാരും, എൻ്റെ റിലേറ്റീവ്സ് ആണെങ്കിലും ഞാൻ നശിക്കണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ട്. എൻ്റെ അമ്മയുടെ കാലം കഴിഞ്ഞാൽ എനിക്കാരുമില്ല. എനിക്ക് പെൺകുട്ടി കല്യാണം നടക്കാൻ പോകുന്നില്ല. ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും കാര്യമില്ല, ആൾക്കാർക്കാണ് മനുഷ്യത്വം വരാൻ പോകുന്നില്ല. ഇതെൻ്റെ വിധിയാണ്. കുറേ നാൾ ആൾക്കാർ മറക്കണവരെ എന്നെ കളിയാക്കും. ഞാൻ ഫീൽഡ് ഔട്ട് ആയതിനാണ് സന്തോഷിക്കുന്ന ആൾക്കാർ. ഈ ലോകം അങ്ങനെയാണ്.
എന്തായാലും ഇനി അധികം പറഞ്ഞു കഴിഞ്ഞാൽ ദുരന്ത പറച്ചിലാന്ന് പറയും. എനിവേ ഞാൻ ദുഃഖിക്കുകയാണ്, നിങ്ങൾ happy ആയില്ലേ, അത് മതി. ഞാൻ ഓരോ നിമിഷം വേദനിക്കുകയാണെങ്കിലും നിങ്ങളെ എൻ്റെ വേദന കണ്ട് എൻജോയ് ചെയ്ത് happy ആവണ്ടല്ലോ, അത് മതി.